ഓം നമഃ ശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, എല്ലാ മനുഷ്യർക്കും കഴിവുകളും കുറവുകളുമുണ്ട്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സവിശേഷമായ കഴിവുകൾ ആരിൽ കണ്ടാലും അത് ഈശ്വരൻ്റെ പ്രത്യേക അനുഗ്രഹമാണെന്നറിയണം. അനുഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം പ്രകൃതിക്കും സഹജീവികൾക്കും നം നന്മ ചെയ്യാനുള്ള ഒരു മാധ്യമമായി, ഉപകരണമായി അതിനെ കരുതണം. ആ കഴിവുകൾ ലോകത്തിനൊരു സ്വത്താണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി വളരെ ശ്രദ്ധയോടും ഭക്തിയോടും ജീവിക്കാൻ ശ്രമിക്കണം. അനന്തമായ വിശ്വശക്തി കനിഞ്ഞു നൽകുന്ന അത്തരം കഴിവുകളെ ദുരുപയോഗപ്പെടുത്താനോ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനോ മാത്രം ഉപയോഗിക്കാതിരിക്കാൻ കഴിയുന്നത്ര ശ്രമിക്കണം. ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന ചെറിയ തെറ്റ് അസാധാരണമായ കഴിവുകളുള്ള ഒരു വ്യക്തി ചെയ്താൽ അത് വലിയ തെറ്റായി മാറും. പ്രത്യേക കഴിവും സാമർഥ്യവും ഉള്ളവർ ശ്രേഷ്ഠമായ മാതൃകകൾ കൂടിയാകണം. അങ്ങനെ ആയാൽ അത് ഒരുപാട് പേരുടെ ജീവിതത്തെ സ്വാധീനിക്കും. അത് അവരെ നന്മയിലേക്ക് നയിക്കും. പ്രസിദ്ധനായ ഒരു വ്യക്തി സോപ്പിൻ്റെയും ഷാമ്പുവിൻ്റെയും സുഗന്ധദ്രവ്യങ്ങളുടെയും ഒക്കെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ചിലരെങ്കിലും ആ വസ്തുക്കൾ ഉപയോഗിക്കാൻ പ്രേരിതരാകുന്നില്ലേ? അപ്പോൾ പ്രശസ്തരായവർ നല്ല കാര്യങ്ങൾ പറയുകയും സത്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ അത് മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമായിരിക്കും. ലോകപ്രസിദ്ധനായ ഒരു ഫുട്ബോൾ കളിക്കാരൻ മദ്യത്തിൻ്റെയും സിഗരറ്റിൻ്റെയും പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടാൻ വിസമ്മതിച്ചതായി അമ്മ കേട്ടിട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, എൻ്റെ വാക്കുകളെയും ചെയ്തികളെയും ഉറ്റുനോക്കുന്ന ഒരു വലിയ സമൂഹം എനിക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചും എന്നെ അനുകരിക്കുന്ന ഒരു യുവതലമുറ ഇവിടെയുണ്ട്. ഞാനിത് ചെയ്താൽ അത് ഞാൻ അവർക്ക് നൽകുന്ന തെറ്റായ സന്ദേശമാകും. ഞാൻ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കും അത്. പണവും സമ്പത്തും നൽകി മറ്റുള്ളവരെ സഹായിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഈ വിധത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നത് വലിയൊരു മാതൃകയാണ്. ശരിയായ മനോഭാവമുണ്ടെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആർക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഓരോ വ്യക്തിയും നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തോടും സഹജീവികളോടും പ്രകൃതിയോടും ഒക്കെ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിന് സമർപ്പിക്കാനുള്ളത് തുറന്ന മനസ്സോടെ തിരികെ നൽകുക തന്നെ വേണം. സാധാരണക്കാർ അവരുടെ കഴിവിനനുസരിച്ച് സമൂഹത്തെയും പ്രകൃതിയെയും സേവിക്കണം. അസാധാരണ കഴിവുള്ളവർ അവരുടെ ശക്തിക്കും കഴിവിനുമനുസരിച്ച് സമൂഹത്തിന് ആത്മസമർപ്പണം ചെയ്യാൻ തയ്യാറാകണം. ഇതിന് വിസമ്മതിക്കുകയും മനസ്സിൻ്റെ താഴ്ന്ന വികാരങ്ങൾ കടിമപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണം.
അമ്മയൊരു കഥയോർക്കുന്നു. ഒരിക്കൽ ഒരു വിദേശ സഞ്ചാരി ചാണക്യനെ കാണുവാനായി ചെന്നു. സമയം സന്ധ്യയായിരുന്നു. അപ്പോൾ ചാണക്യൻ ഒരു ചെറിയ തിരുവിളക്കിൻ്റെ വെളിച്ചത്തിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. സന്ദർശകനെ കണ്ടയുടനെ സന്ദർശകനെ കണ്ടയുടനെ ചാണക്യൻ എഴുത്തു നിർത്തി മറ്റൊരു വിളക്കെടുത്ത് അതിലെ തിരി കത്തിച്ചു വെച്ച ശേഷം ആദ്യത്തെ വിളക്കണച്ചു. എന്നിട്ടും തൻ്റെ അതിഥിയെ സംഭാഷണത്തിനായി ക്ഷണിച്ചു. അതിഥി ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഒരു വിളക്ക് അണച്ച് വേറൊന്ന് കത്തിച്ചത്? ചാണക്യൻ പറഞ്ഞു, ഞാൻ ആദ്യം ഔദ്യോഗികമായ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലുപയോഗിച്ചിരുന്ന വിളക്കിലെ എണ്ണ സർക്കാർ നൽകുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ വ്യക്തിപരമായ ആവശ്യമാണ്. എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഞാൻ സർക്കാർ ഖജനാവിലെ പണം ചെലവഴിക്കാറില്ല. രണ്ടാമത്തെ വിളക്കിലെ എണ്ണ എൻ്റെ വരുമാനത്തിൽ നിന്ന് പണം ചെലവഴിച്ചു വാങ്ങിയതാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഞാൻ ആ വിളക്കാണ് ഉപയോഗിക്കുന്നത്. മക്കളെ, ഇന്ന് സമൂഹത്തിന് ആവശ്യം ഇതുപോലെയുള്ള നല്ല മാതൃകകളാണ്. അസാധാരണമായ കഴിവുള്ള ഒരാൾക്ക് അഹങ്കാരമുണ്ടാവുക സ്വാഭാവികമാണ്. അത് അയാൾ അതിനെക്കുറിച്ച് ബോധവാനാകാതെ സ്വാർത്ഥതയ്ക്ക് അടിമപ്പെടുകയാണെങ്കിൽ അയാളുടെ അറിവും കഴിവും സമൂഹത്തിന് ഒരു ഭാരമായി തീരും. നേരെ മറിച്ച് സ്വാർത്ഥതയും അഹങ്കാരവും കൂടാതെ കർത്തവ്യമനുഷ്ഠിക്കുന്ന ഒരാൾ ലോകത്തിനു തന്നെ ഒരു അനുഗ്രഹമായി മാറുന്നു. ഇതിന് അനന്തമായ ഈ പ്രപഞ്ചത്തിലെ ഒരു നിസ്സാര ജീവി മാത്രമാണ് താനെന്ന തിരിച്ചറിവുണ്ടാകണം. സ്വന്തം പരിമിതികളെക്കുറിച്ച് ബോധവാനാകണം. മനുഷ്യൻ പല രംഗങ്ങളിലും വൻ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. തൻ്റെ അറിവും ശക്തിയും വളരെയധികം വർദ്ധിപ്പിക്കുവാൻ അവന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം അവന് ഒരു നിയന്ത്രണവുമില്ലാതെ എത്രയോ കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അവന് ഒരു നിയന്ത്രണവുമില്ലാതെ എത്രയോ കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. നമ്മൾ എപ്പോൾ, എവിടെ, ഏതു സാഹചര്യത്തിൽ ജനിക്കണമെന്ന് തീരുമാനമെടുക്കുവാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ അച്ഛനമ്മമാരെയോ കുടുംബത്തെയോ കഴിവുകളെയോ തിരഞ്ഞെടുക്കുവാനും നമുക്ക് സ്വാതന്ത്ര്യമില്ല. മരണവും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് പരിമിതമായ കഴിവുകളിൽ അഹങ്കരിക്കാതെ നമ്മുടെ എണ്ണമറ്റ പോരായ്മകളെയും ദുർബലതകളെയും കുറിച്ച് ഓർക്കണം. അങ്ങനെ പ്രപഞ്ച ശക്തിയുടെ മുൻപിൽ വിനയപൂർവം തലകുനിക്കാൻ മക്കൾ പഠിക്കണം. ജീവിതത്തെ സ്നേഹിക്കണം. സഹജീവികളോട് കരുണ വേണം. പ്രകൃതിയെയും അതിലുള്ള ജീവജാലങ്ങളെയും സ്നേഹിക്കണം. സ്വധർമ്മം മറക്കാതെ ജീവിക്കണം. ഇതാണ് ശരിയായ ആധ്യാത്മികം പഠിപ്പിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.